ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് രാവിലെ തന്നെ നമ്മൾ പൂളട്ട പീങ്ങണേ. അധികം വീട്ടിലൊന്നും രാവിലെ തന്നെ പൂളൊന്നും ഉണ്ടാവില്ല അല്ലേ? വൈകുന്നേരമാവും എല്ലാവരും പൂളൊക്കെ പീങ്ങല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ പൂളട്ട പീങ്ങണേ. അപ്പോൾ മക്കളും ഇനി മദ്രസ വിട്ട് ഒമ്പതര ഒക്കെ ആവും എത്താൻ, ഒമ്പതേകാലിന് വിട്ട് ഒമ്പത് ഇരുപതൊക്കെ ആവും എത്താൻ. അപ്പോൾ പിന്നെ പൂളയും ചായയൊക്കെ കുടിച്ചു കേട്ടോ. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ പൂള പീങ്ങിയത്, പിന്നെ തൂമ്പിച്ചാണെങ്കിലൊക്കെ. അപ്പോൾ എനിക്കും ഇഷ്ടമാണ്. അപ്പം രാവിലെ വൈകുന്നേരത്തെ കണക്കൊന്നുമില്ല. അപ്പോൾ പൂള കിട്ടിയപ്പോൾ രാവിലെ ചായക്കടി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പണി എളുപ്പമുണ്ട് നമുക്ക്, കറിയൊന്നും വേറെ ഉണ്ടാക്കും വേണ്ട. പിന്നെ നമുക്ക് ഇനി ചമ്മന്തി, പൂളയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉള്ളി ചമ്മന്തി, ഉള്ളിയും പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും ചീരാപ്പറങ്കി ഇട്ടാണ്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാമല്ലോ. അതാവുമ്പോൾ പിന്നെ മക്കൾക്കും ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വെച്ച് പൂള പീങ്ങിട്ടോ. അപ്പോൾ പൂള പീങ്ങാണെങ്കിൽ ആദ്യം നമ്മൾ രാവിലെ തന്നെ പൂള പീങ്ങാൻ വെക്കുകയാണ്. പൂള പീങ്ങിയിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കാൻ കേട്ടോ. മക്കളൊക്കെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടി അവിടെ ചായ കുടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചായയും പായൊക്കെ തിന്നുന്നുണ്ട് അവിടെ. പിന്നെ ജന്നക്കുട്ടി നീച്ചണം കേട്ടോ അവിടെ. അപ്പം അല്ലുവിൻ്റെ ഇല്ലുവിൻ്റെ അടുത്താണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേഗം പൂളക്ക് ഇല്ലാത്ത ഇതാക്കിയ കുക്കറിൽ വെച്ചാൽ വേഗം ആവുമല്ലോ പൂള. പിന്നെ ജന്നക്കുട്ടി ഇനി ഇപ്പോൾ അവളെ അല്ലുവിൻ്റെ ഇല്ലുവിൻ്റെ ബേക്കിൽ കൂടെ നടക്കും. കുറച്ച് കഴിഞ്ഞാൽ ഓൾ പോയാൽ പിന്നെ എൻ്റെ അടുത്ത് ഒട്ടിക്കൂട്ടോ. അപ്പം പിന്നെ വേഗം ഈ പണികൾ കഴിച്ചാൽ കഴിയും വിചാരിച്ചാൽ വേഗം പൂള തൊളിക്കാൻ വേണ്ടി വന്നതാട്ടോ. പിന്നെ അല്ലും പാത്തും ഓള് തുണിയും കുപ്പായൊക്കെ ഓൾക്ക് എടുത്ത് കൊടുത്താൽ ഓളെന്നെ മാറ്റി വിട്ടു. നമ്മളൊക്കെ മുമ്പിൽ വെച്ച് കൊടുത്താൽ മതി. ഞാൻ ആ ഉള്ളി തൊളിക്കാൻ വേണ്ടി മുമ്പൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഇന്നലെ അന്തിക്ക് നല്ല ഇടിയും മഴയും മിന്നലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ചെടികളെ പൂവൊക്കെ കണ്ടില്ല, ഇങ്ങനെ അടിയിക്ക് നോക്കിക്കാണ്. ഒക്കെ വെള്ളം മഴ ചെയ്തിട്ടോണ്ട് അങ്ങനെ ഒരു ഇതായിക്കുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ തൊളിക്കാൻ വേണ്ടി മുമ്പിൽ ഇരുന്നു കേട്ടോ. പുറത്തൊക്കെ നോക്കി ഇങ്ങനെ തൊളിക്കാമെന്ന് വിചാരിച്ച് മുമ്പിൽ വന്നിരുന്നാണ്ടാണ് ചെറുള്ളി തൊളിക്കണം കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ വേണമല്ലേ ചെറുള്ളി. അപ്പം മക്കൾക്കും ഇഷ്ടമാണ് ചമ്മന്തിയൊക്കെ. പിന്നെ കുറച്ച് തോനെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം പിന്നെ അലൂഫ് മാറ്റിയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. പെയിൻ്റൊക്കെ റെഡിയാക്കിയാണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ബുക്കൊക്കെ എടുത്ത് വെച്ചോക്കാൻ ചോദിച്ചാണ് അവനോട്. ചിലപ്പോൾ ആ ബുക്കൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബുക്കും പേനയൊക്കെ ഇല്ലേ, പെൻസിലില്ലേ ഒക്കെ ചോദിച്ചാണ്. അപ്പോൾ ഞാൻ ഉണ്ട് പറഞ്ഞിട്ട് അവൻ പിന്നെ അങ്ങോട്ട് തന്നെ പോയി കേട്ടോ, ഉള്ളിൽ തന്നെ പോയി. ഇൽഫ അവിടെ ജനലിൻ്റെ അടുത്തെന്തോ പരിപാടിയിലാണ്. അവൾക്ക് ഏഴ് ഇരുപതിനാട്ടോ, ഇരുപത്തഞ്ച് ആ ഇരുപത്തഞ്ച് ആ ഇരുപതാവുമ്പോൾ വണ്ടി വരും. ഇരുപത്തഞ്ച് മുപ്പതാവുമ്പോഴാണ് തുടങ്ങുക കേട്ടോ. അപ്പം ഇരുപതൊക്കെ ആകുമ്പോൾ വണ്ടി എത്തും. അപ്പോൾ പിന്നെ ചീരുള്ളിയും ഉപ്പും ആദ്യം കു നമ്മൾ കുത്തുട്ടോ, അമ്മിക്കല്ലിൽ അങ്ങനെ കുത്തിയാണ്ട് പിന്നെ മുളകും ഇട്ടു കേട്ടോ. നല്ലോണം നമ്മൾ ജാറിലാണെങ്കിൽ ജാറിലും അടിച്ചാട്ടോ. ഞാൻ പിന്നെ ജാറ് എടുക്കാതെ ഇങ്ങനെ അടിച്ചാൽ വിചാരിച്ചു, കുത്തിയാണ്ട് ഉണ്ടാക്കുക വിചാരിച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ അതിൽ ചതച്ചിട്ടോ. അപ്പം പിന്നെ ജാറൊന്നും എടുത്തില്ല.
പിന്നെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് പിന്നെ അത് നിർത്തി വെച്ചാണ്ട് പിന്നെയും കുറച്ച് ഇതാക്കിയിടും. ഒക്കെ പാടെ അതിൽ കൊള്ളണമില്ല. അപ്പോൾ കുറച്ച് കുറച്ചാക്കിയിട്ടോ. കുറച്ച് ആദ്യം, പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചാക്കിയിട്ടാണ്. പിന്നെ വെളിച്ചെണ്ണ ലാസ്റ്റ് പിന്നെ വെളിച്ചെണ്ണ പാർന്നിട്ട് പിന്നെ ഉപ്പിൻ്റെ കുറച്ച് കമ്മി ഉണ്ടായിന്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ചമ്മന്തിക്ക് വെളിച്ചെണ്ണ ഇട്ട് നല്ലോണം സ്പൂണോട് ഇളക്കിയിട്ടോ. പിന്നെ പുളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പുളിക്കല്ല, നമ്മൾ ചോറ്റക്കൊക്കെ ആണെങ്കിൽ പുളി കൂടി ഇടാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പുളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്നുകൂടി കയ്യോടൊക്കെ കുഴച്ച് ഇതാക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചോറ്റക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ പുളിയൂടി ഇടാണെങ്കിൽ. പിന്നെ നമ്മൾ പൂള പീങ്ങിയതായോണ്ട് പുളി ഇട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ പൂള പീങ്ങിയിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നതൊന്ന് പറയണേ. എങ്ങനെയാണ് കമൻറ്റിലിടാനേ. ഇച്ചൊന്ന് ഉണ്ടാക്കി നോക്കാനാ. പല സ്ഥലത്തും പല മോഡലാണല്ലോ ഉണ്ടാക്കുക. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുക കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ മറ്റുള്ള ആളെ ഇതിലേക്ക് എത്തുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തോളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. നമ്മളെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടാ, പൂളിയും റെഡി ആയിട്ടാ. പൂള പിന്നെ രണ്ട് കൂക്കായ പൂള റെഡി. നല്ലോണം വെന്തിണ് കേട്ടോ പൂള രണ്ട് കൂക്കിൽ. പിന്നെ ചമ്മന്തി വേഗം ഒരു പാത്രത്തിലാക്കിയിട്ടാണ്. അപ്പം പിന്നെ അല്ലും ഇല്ലൊക്കെ പോയി കേട്ടോ. ഈ നേരമായപ്പോൾ തന്നെ അല്ലും ഇല്ലൊക്കെ പോയി. അപ്പോൾ പിന്നെ ജന്നപ്പടിയിലുണ്ട് കേട്ടോ. പിന്നെ ചായ ആയി. ഇതൊക്കെ ആയിട്ട് പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടാണ്. പിന്നെ ചൂട് പോവില്ലല്ലോ, ചൂടോക്കനെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടിട്ടോ. മക്കൾക്ക് ആദ്യം കുറച്ച് ചായ ഉണ്ടാക്കി വെച്ചിനി. അപ്പം അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ ചൂടില്ല പൂ പൂള ഇട്ടാ പൂള എല്ലാം ആവി പോകുന്നുണ്ട്. ചായയും ചൂടുണ്ട്, ചമ്മന്തി. പിന്നെ വായന്തയിലൊക്കെ എടുത്താണ്ട് അതിൽ തിന്നാനൊരു പൂതി കേട്ടോ. അപ്പോൾ വായന്തയിലൊക്കെ വെച്ച് ചമ്മന്തിയും പൂളിയും ഒക്കെ തിന്നിട്ട് ചായയും കുടിച്ച്. ജന്നി എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞങ്ങൾ ചായയും ചമ്മന്തി. എന്നൊക്കെ പിന്നെ ചമ്മന്തി പറ്റൂല, എരിവുണ്ടായോണ്ട് ഓൾ പൂള തിന്നോട്ടെ. പൂള കൊടുത്തിട്ട് ഓൾക്ക് ചമ്മന്തി എരിവാണല്ലോ, അപ്പോൾ ഓൾക്ക് പൂള കൊടുത്തു. അപ്പം ഇനി എൻ്റെ പുതിയ വീഡിയോ നാളെ വരും, എല്ലാവരും കാണണേ.